ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ചിലപ്പം തുമ്മ നല്ല തുമ്മലാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് സൗണ്ട് കുറച്ച് പതിയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഒരു നമ്മുടെ കസ്റ്റമേഴ്സിനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ഒക്കെ എല്ലാവർക്കും ഉള്ള ഒരു സർപ്രൈസ് കാര്യം കൂടിയിട്ട് വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നുണ്ട്. ഷഷ്ടി പൂർത്തിയെ കുറിച്ചിട്ടാണ് കേട്ടോ. കാരണം ഉടനെ തന്നെ എൻ്റെ ഷഷ്ടി പൂർത്തിയാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ അത് ഒരുമിച്ച് ആഘോഷിക്കണം. അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. അപ്പൊ ആദ്യം നമ്മുടെ ഡ്രസ്സ്. അപ്പൊ എൻ്റെ ബന്ധുക്കളൊന്നും ഷോക്കാവല്ലേ, കാരണം സർപ്രൈസ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് നിങ്ങളെ വീഡിയോ കൂടെ മാത്രമേ അറിയിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ ആദ്യത്തെ ഇതെന്ന് പറയുന്നത് നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മുടെ ഡ്രസ്സ് കളക്ഷൻ ആണ്. അപ്പൊ നമുക്ക് ഡ്രസ്സ് കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഹെവി ഹാൻഡ് വർക്ക് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് കളറ്, ഇന്നത്തെ നാല് കളറും സൂപ്പർ കളറാണ്. ഏതാണ് ഏറ്റവും ഭംഗിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റത്തില്ല, അത്ര ഭംഗിയുള്ള കളറാണ്. അപ്പൊ നമുക്ക് വർക്കിലേക്ക് പോകാം. നോക്കിക്കേ, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന്റെ ഹാൻഡ് വർക്കാണ്. തിക്നെസ് നോക്കുക, എത്ര ലെയർ ഉണ്ട് എന്ന് എനിക്ക് കൗണ്ട് ചെയ്യാൻ പറ്റുന്നില്ല, അത്രയും തിക്കായിട്ടാണ് ഈ ഒരു വർക്ക്. വൈഡ് നെക്ക് വന്നിട്ട് നെക്കിന്റെ ആ ഒരു പോർഷൻ കംപ്ലീറ്റ് ഇതേപോലെ എത്രയുണ്ട്, മൂന്ന് ഏഴോ എട്ടോ ലെയറായിട്ടാണ് ഇവിടെ മാത്രം ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ദേ തിക്നെസ്സിനും വർക്കിനും ഒന്നും ഒരു കുറവുമില്ല. നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയേ ഉള്ളൂ കേട്ടോ. ദേ കണ്ടല്ലോ, വർക്ക് കണ്ടല്ലോ, ദേ കണ്ടോ. ഇതാണ് ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെ നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ഭംഗിയുള്ള ഒരു വയലറ്റ് കളറാണ്. അപ്പൊ നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ്. ഇത് ഡാർക്ക് കളറുകളെ കൊണ്ടുവന്നെങ്കിലേ ഭംഗിയുള്ളൂ. അപ്പൊ നല്ല രസമായിട്ട് വരുന്ന വയലറ്റ് കളറ്. അടുത്ത കളറ് എൻ്റെ ഫേവറേറ്റ് കളറും നമ്മുടെ കസ്റ്റമേഴ്സിന് ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ള കോഫി ബ്രൗൺ കളറാണ്. ഭയങ്കര ലുക്കാണ്. ഞാൻ കോഫി ബ്രൗൺ ഇടാഞ്ഞതാണ്, കാരണം കോഫി ബ്രൗൺ ഇട്ട് കഴിഞ്ഞാൽ അതിനായിരിക്കും ഏറ്റവും കൂടുതൽ പിടി വരുന്നത്. അത്ര ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ ബ്രൗൺ. ഇത് നോക്കിക്കേ, വർക്ക് നിങ്ങൾ നോക്കി, ഇതൊന്ന് കസ്റ്റമൈസ്ഡ്, ഈ ഒരു നെക്ക് മാത്രം നിങ്ങളൊന്ന് കസ്റ്റമൈസ്ഡ് ചെയ്യിക്കുവാണെങ്കിൽ ഇതെല്ലാം ഹാൻഡ് വർക്കാണ് കേട്ടോ. എന്തായാലും ഒരു മനുഷ്യൻ ചെയ്യുന്ന വർക്കാണ്. പലരും കുറ്റപ്പെടുത്താറുണ്ട്, കളിയാക്കാറുണ്ട്. അപ്പോഴൊക്കെ നിങ്ങൾ ചിന്തിക്കുക, എന്തായാലും ഒരു മനുഷ്യനിരുന്ന് ചെയ്തെടുക്കുന്ന വർക്ക് തന്നെയല്ലേ. അപ്പൊ നോക്കുക, ദേ ഭംഗിയുള്ള, നമുക്ക് മറ്റൊരാളോട് എത്തിപ്പെടാൻ പറ്റിയില്ല എങ്കിൽ, അതേപോലെ തന്നെ മറ്റൊരാളുടെ മുൻപോട്ടുള്ള വിജയം നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മൾ പറയ നമ്മൾ ചെയ്യുന്ന ഏറ്റവും ഉള്ളൊരു മാർഗമാണ് അവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുക. അതാണ് എളുപ്പം. കാരണം ഇത് കംപ്ലീറ്റ് കുറ്റപ്പെടുത്തുക, ഈ ഡ്രസ്സിനെ കുറ്റപ്പെടുത്തുക, ഈ വർക്കിനെ കുറ്റപ്പെടുത്തുക, അതൊക്കെ സാധിക്കത്തുള്ളൂ. കാരണം അവർക്കത് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് മറ്റുള്ളവൻ കൊടുക്കുന്നത് ഏറ്റവും മോശമാണെന്ന് സ്വയം ഒന്ന് പറഞ്ഞ് അഭിമാനിക്കുക, എങ്കിൽ മാത്രമല്ലേ നമുക്കൊരു കോൺഫിഡൻസ് വരത്തുള്ളൂ. അപ്പം നിങ്ങൾ ചിന്തിക്കുക, ഇത് ജോർജറ്റ് ഫാബ്രിക് ആണ്, ഹെവി ഹാൻഡ് വർക്കാണ്, ഇത് മെഷീൻ വർക്ക് ഒന്നുമല്ല. ഇതേപോലെ ലേബേഴ്സ് ഇരുന്ന് എല്ലായിടത്തും ചെയ്യുന്ന ബംഗാളി ആൾക്കാർ തന്നെ ഇരുന്ന് ചെയ്യുന്ന വർക്കുമാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എൻ്റെ കസ്റ്റമേഴ്സിനോട് ഞാൻ ഒരിക്കലും പറയത്തില്ല പെട്ടെന്ന് വായോ, ഇത് പെട്ടെന്ന് എടുക്കുക തീരുക എന്നൊന്നും പറയത്തില്ല. നിങ്ങൾക്ക് ഇത് കണ്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഇത് അഫോർഡബിൾ ആണെന്ന് തോന്നിയാൽ മാത്രം പർച്ചേസ് ചെയ്യുക. പണ്ടും അങ്ങനെ തന്നെയാ പറയുന്നത്, ഇന്നും അങ്ങനെ തന്നെയാ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നമ്മൾ വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ അടൂർ ഒലീവിയയുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഹാൻഡ് വർക്ക് കുർത്തികൾ നൂറ് രൂപ കുറവിൽ ത്രീ ഡബിൾ നയനിന് കിട്ടും. ഇത് ഞങ്ങൾ നഷ്ടം സഹിച്ച് തരുന്ന ഒരു ഓഫർ തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന സാധനങ്ങൾ തന്നെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അത് നൂറ് രൂപ കുറവിൽ ത്രീ ഡബിൾ നയന് കിട്ടുക എന്ന് പറയുന്നത് എത്രത്തോളം അഫോർഡബിൾ ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതേപോലെ തന്നെ നമുക്കിതിന് സ്റ്റാഫുകളെ നിർത്താനോ ഓൺലൈൻ വഴി തരാനോ ഒന്നും സാധിക്കില്ല. കാരണം അവർക്ക് കമ്മീഷൻ കൊടുക്കണം. ഒരു കുട്ടി രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഒരു കസ്റ്റമറെ ഡീൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന് വരുമാനം വേണ്ടേ? അപ്പൊ നമുക്കതെല്ലാം കൂടെ കൊടുത്തിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന്, കാരണം നിങ്ങൾ അമ്പതിനായിരമോ അറുപതിനായിരമോ ഒരു ലക്ഷമോ ഒന്നും മുടക്കണ്ടല്ലോ. പത്ത് കുർത്തിക്ക് എത്ര രൂപ വരും? അത്രയും ഒന്നും മുടക്കാൻ പറ്റുന്നവർ നിങ്ങൾ ഡയറക്റ്റ് വരിക. വന്ന് നമ്മുടെ ഡിസ്പ്ലേ സിസ്റ്റമാണ്, നിങ്ങൾക്ക് നേരിട്ട് കണ്ട് എടുത്ത് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോയി ബിസിനസ് ചെയ്യാവുന്നതാണ്. നൂറ് രൂപ ഒരു കുർത്തയിൽ ഞങ്ങളുടെ റേറ്റിൽ തന്നെ കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അടുത്ത കളറ് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് കേട്ടോ. സ്കൈ ബ്ലൂവിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡ് എന്ന് തന്നെ പറയാം. ഭയങ്കര രസമാണ്, അടിപൊളി കളറാണ്. ഇതേ കണ്ടോ, ഫോർ ഡബിൾ നയൻ മാത്രം, all India free shipping. Screenshot എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്താൽ പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാനായിട്ട് പറ്റും. ലെങ്ത് ദേ താഴെ താഴെ വരെ ലൈനിങ് ഉണ്ട്. ലൈനിങ് ഒന്നും നമ്മൾ ഒരു ഇതും കമ്മിയും കാണിച്ചിട്ടില്ല, കറക്റ്റ് ആയിട്ടാണ് ലൈനിങ്. അടുത്ത കളറും എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ശിങ്കാർ മെറൂൺ ടോണാണ് കേട്ടോ. ഇന്നലത്തെ റിങ്കിൾ റയോണിന് ഭയങ്കര എൻക്വയറി ആയിരുന്നു, സ്റ്റോക്ക് കഴിഞ്ഞു. അത് ഭയങ്കര രസമുള്ളൊരു കുർത്തിയായിരുന്നു കേട്ടോ. ദേ നല്ല രസമായിട്ട് വരുന്ന മെറൂൺ ഷെയ്ഡാണ്, നല്ല ഭംഗിയാണ്, വൈഡ് നെക്കാണ്. ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ദേ കണ്ടല്ലോ. അപ്പൊ നാല് കളറുകളായിരുന്നു, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് കളറുകൾ. ഇതിലും വിലക്കുറവ് സ്വപ്നങ്ങളിൽ മാത്രമെന്ന് തന്നെ പറയാം. കാരണം ഇതൊരു വെറും കുർത്തിയല്ല, ഹാൻഡ് വർക്ക് കുർത്തിയാണ്. ഒലിവിയയുടെ ഏറ്റവും മൂവിങ് ഉള്ള, ഇപ്പൊ എൻ്റെ ബിസിനസ്സിൽ മറ്റൊരാളെ കുറ്റപ്പെടുത്തിയാലും എൻ്റെ കസ്റ്റമറിന് ഇഷ്ടം എൻ്റെ പ്രോഡക്റ്റ് മൂവ് ചെയ്യുന്ന ഏതാന്ന് കരുതിയല്ലേ ഞാൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ എൻ്റെ കസ്റ്റമേഴ്സിന് ഏറ്റവും ഇഷ്ടം ഹാൻഡ് വർക്കാണ്. അതുകൊണ്ടാണ് വെറൈറ്റി വെറൈറ്റി ഹാൻഡ് വർക്കുകൾ ഈ ചെറിയ പ്രൈസിൽ ഞങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ട്. അപ്പൊ തുടക്കത്തിലൊരു കാര്യം ഞാൻ പറഞ്ഞായിരുന്നു ഷഷ്ടി പൂർത്തിയെ കുറിച്ചിട്ട്. അതിന്റെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പോ കുറെ ആൾക്കാർ പലതരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷനുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കാർ പോർച്ചിനകത്ത് കിടക്കുന്ന കാറുകൾക്ക് പൊല്യൂഷൻ കുറവാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് പല പല ഇൻവെസ്റ്റിഗേഷൻ വന്നപ്പോൾ നമ്മളെ വ്യക്തിപരമായി അവഹേളിക്കുന്ന ഇൻവ കാര്യങ്ങളൊക്കെ പബ്ലിക്, ഞാൻ ആരെയും, ഞാൻ ഒരു മനുഷ്യരെ, എൻ്റെ ജോലി നോക്കുന്നു, ഞാൻ മര്യാദയ്ക്ക് പോകുന്നു. ഞാൻ ഒരാളോട് കൊമ്പ് കോർക്കാനോ അല്ലെങ്കിൽ ഒരാളെ ഇൻസൾട്ട് ചെയ്യാനോ ഒരാളെ അവഹേളിക്കാനോ ഒന്നും ഈ നിമിഷം വരെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഇന്ന് പലരെയും ഒരു വാക്കിൽ കൂടെ പറയുമ്പോൾ, അവരുടെ വീട്ടിലുള്ളവരെ പറയുമ്പോൾ അവർക്ക് ഫീൽ ആകുന്നുണ്ട് എങ്കിൽ കഴിഞ്ഞ മുപ്പത്തഞ്ച് ദിവസമായിട്ട് വെറുതെ എന്നെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇട്ടിട്ട് എന്തെല്ലാം മോശപ്പെടുത്താമോ അത്രത്തോളം മോശപ്പെടുത്തിയിട്ട് പോലും ഞാൻ ഒന്നും പറയാനോ ചീത്ത വിളിക്കുവാനോ അല്ലെ അവരെ ഇൻസൾട്ട് ചെയ്യുവാനോ ഒന്നിനും ഞാൻ വന്നിട്ടില്ല. എൻ്റെ കാര്യം നോക്കി മര്യാദയ്ക്ക് ഇരുന്നിട്ടും വീണ്ടും എന്നെ വ്യക്തിപരമായി അവഹേളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഒരു വ്യക്തി പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എനിക്ക് നാൽപ്പത്തി ഒൻപത് വയസ്സുണ്ട് എന്നിട്ട് ആണ്. അപ്പൊ എനിക്ക് ആ വ്യക്തിയോട് പറയാനുള്ള കാര്യം, നാൽപ്പത്തൊമ്പത് വയസ്സുണ്ടാകുക എന്ന് പറയുന്ന അത്ര നാണക്കേടോ? ഈ നാൽപ്പത്തൊമ്പത് വയസ്സുള്ളവരൊക്കെ എന്താണ് അവരൊക്കെ പിന്നെ അവരെ അങ്ങ് കളിയാക്കാൻ വേണ്ടിയിട്ട്? അത് നമ്മൾ നമ്മളിങ്ങനെ വളരും തോറും നമുക്ക് ദൈവം ആയുസ് തന്നിട്ടുണ്ട് എങ്കിൽ ഈ പ്രായത്തിൽ കൂടെ ഒക്കെ നമ്മൾ കടന്നു പോകണം. പക്ഷേ എനിക്കിപ്പോ അവിടെ ഒന്നും കടന്നു പോകാനുള്ള പ്രായമായിട്ടില്ല. അത് ഈ ആരോപിക്കുന്ന ഏതു വ്യക്തികളും നട്ടെല്ലുള്ള ഏ പിന്നെ ഏത് വ്യക്തികളുടെയും മുൻപിൽ തെളിയിക്കാനുള്ള റെക്കോർഡിക്കലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്. ഞാനത് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് അയച്ചു തരാം. ഏ വെറുതെ ഒരു നോട്ടീസിനകത്ത് ആരുടെയോ ഒരു പ്രിന്റിങ് മിസ്റ്റേക്കിൽ വന്ന നോട്ടീസ് എടുത്ത് വെച്ചിട്ട് ഇതൊക്കെയാണോ നിങ്ങളുടെ ഇൻവെസ്റ്റിഗേഷൻ? നാൽപ്പത്തൊമ്പത് വയസ്സുണ്ട്, ഇവള് കിളവിയാണ്, ആയിക്കോട്ടെ, ഞാൻ ആരുടെയെങ്കിലും എടുത്ത് വരുന്നോ, ഞാൻ ചെറുപ്പക്കാരിയാണ്, അല്ലെങ്കിൽ ഞാൻ ഇനിയും ഒരു കല്യാണാലോചന ആഗ്രഹിക്കുന്നുണ്ട്, എന്തിനെങ്കിലും ഞാൻ വരുന്നു, എൻ്റെ പാട് നോക്കി എൻ്റെ വീട്ടിലിരിക്കുന്നു, എൻ്റെ ബിസിനസ് നോക്കി ഞാൻ മുമ്പോട്ട് പോകല്ലേ. എൻ്റെ പ്രായം എത്രയുണ്ട് എന്ന് എൻ്റെ നാട്ടുകാർക്ക്, എൻ്റെ ഫ്രണ്ട്സിന്, എൻ്റെ റിലേറ്റീവ്സിന് ഒക്കെ അറിയാം. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ജനിച്ചതാണ്. ഇതിനപ്പുറം ഈ ഇയറിലല്ല ഞാൻ ജനിച്ചതെന്നും എനിക്ക് നാൽപ്പത്തി ഒൻപത് വയസ്സുണ്ട് എന്നും ഏതെങ്കിലും നട്ടെല്ലുള്ള ഒരു വ്യക്തി റെക്കോർഡിക്കലായിട്ട് പ്രൂവ് ചെയ്ത് തന്നാൽ അവർ പറയുന്ന എന്ത് അടിമപ്പണിയും ഞാൻ ചെയ്യാം. ഇത് പബ്ലിക്കായിട്ടാണ് ഞാൻ പറയുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, ഈ ഒരു സ്ത്രീയെ അവളുടെ മാക്സിമം അവഹേളിച്ച് കഴിഞ്ഞു ഇല്ലേ? ഞാൻ ചെയ്ത ഒരു ലേബർ ഇഷ്യൂമായി ബന്ധപ്പെട്ട് അത് അതാത് കാര്യങ്ങളിൽ നടക്കുന്നതിന് പകരം എൻ്റെ എന്നെ പേഴ്സണലായിട്ട് ഇനി വ്യക്തിഹത്യ ചെയ്യുന്നതിനപ്പുറമായിട്ടും ഇപ്പോഴും ഒരു പുരുഷൻ ഇരുന്ന് ഇങ്ങനെ അവഹേളിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പൊ എൻ്റെ പ്രായം നിങ്ങൾ ബോധേഡാവേണ്ട കാര്യമില്ല, മനസ്സിലായോ? എനിക്ക് എത്ര പ്രായമുണ്ട് എന്ന് പബ്ലിക്കായിട്ട് തന്നെ എന്നെ അറിയാവുന്നവർക്കറിയാം.
എനിക്കറിയാം, എനിക്കിപ്പോ എൻ്റെ പ്രായം കുറച്ചും കാണിക്കണ്ട, കൂട്ടിയും കാണിക്കണം. ഞാൻ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഞാൻ കുഞ്ഞുവാവയാണ് എന്നൊന്നും പറഞ്ഞ് ഞാൻ ആരുടെ അടുത്തും വന്നിട്ടില്ല. ഞാൻ എൻ്റെ പ്രായം എവിടെയും പറയാൻ തയ്യാറാണ്. എൻ്റെ കയ്യിൽ എൻ്റെ ആധാർ കാർഡുണ്ട്, എൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഇതിലെല്ലാം തന്നെ എൻ്റെ പ്രായമുണ്ട്. ഞാനത് പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്യാം. ഏ അപ്പൊ ഈ എവിടുന്നെങ്കിലും കേൾക്കുന്ന ഈ അറ്റവും മുറിയിലുള്ള ഇൻവെസ്റ്റിഗേഷൻ ഇനിയെങ്കിലും നിർത്തുക. കാരണം നിങ്ങളോടുള്ള റെസ്പെക്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പൊ തമിഴ്നാട്ടിലുള്ള ഒലീവിയയുടെ കുർത്തി യൂണിറ്റ്സുകൾ, തമിഴ്നാട്ടിലോട്ടുള്ള കുർത്തി യൂണിറ്റ്സ് ഒരാളെങ്കിലും ഒന്ന് കാണിച്ചു തന്നാൽ ഞങ്ങൾക്കൂടെ ഉപകാരമായിരുന്നു. കാരണം അവിടേക്ക് ഒന്ന് പോവാമല്ലോ നമുക്കും കൂടി. അപ്പൊ വെറുതെ ഈ പബ്ലിക്കിനെ, നിങ്ങളുടെ വീഡിയോ കാണുന്നവരെ പിടിച്ചിരുത്താൻ വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാതെ നമ്മുടെ വീട്ടിലുള്ളവരെ പറയുമ്പോൾ നമുക്ക് നോവും. ഏ നമ്മൾ വെറുതെ ഈ ഒരു മൊബൈൽ എന്ന് പറയുന്ന ഒരു കാര്യം മറ്റൊരാളെ അവഹേളിക്കാൻ തുറന്നു വെക്കാതെ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യും. എനിക്ക് അമ്പതുണ്ടെങ്കിൽ അമ്പതായിക്കോട്ടെ, ഏ ഞാൻ സഹിച്ചു, ഞാൻ ആരെയെങ്കിലും പിന്നെ തിരുത്താൻ പറ്റും. പക്ഷെ എന്നെ എൻ്റെ കയ്യിൽ എൻ്റെ പ്രായത്തിന്റെ റെക്കോർഡിക്കൽ പ്രൂഫുകളുണ്ട്. ഞാൻ എവിടെ വേണമെങ്കിലും ഇടാൻ ചലഞ്ച് ചെയ്യാൻ തയ്യാറാണ് എങ്കിൽ ഞാൻ എവിടെ വേണമെങ്കിലും പോസ്റ്റ് ചെയ്യാം. ഏ പിന്നെ ഡ്രാഫ്റ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു പ്രിന്റിങ് മിസ്റ്റേക്കിൽ ആർക്കെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിയതെല്ലാം തന്നെ എടുത്തു വെച്ച് വിളമ്പി ഇതൊക്കെയാണോ നിങ്ങളുടെ ഇൻവെസ്റ്റിഗേഷൻ? എത്രയോ കാര്യങ്ങൾ ഇന്ന് സമൂഹത്തിലുണ്ട്, അതിൻ്റെയൊക്കെ നന്മയ്ക്കായിട്ട് പോരാടും. ഞാൻ നിങ്ങളുടെ ഭാഷയിലൊന്നും നിങ്ങളെ ഇനി എത്ര എന്നെ പ്രൊവോക്ക് ചെയ്താലും ഞാൻ വിളിക്കില്ല, ഞാൻ ആ രീതിയിൽ വരില്ല. എനിക്ക് എൻ്റെ ബിസിനസ് ഉണ്ട്, എനിക്കൊരു ജോലിയുണ്ട്, എന്നിലൊരു കർത്തവ്യമുണ്ട്, അത് ഭംഗിയായി നിർവഹിച്ച് ഞാൻ പോകും. അതുകൊണ്ടാണല്ലോ എനിക്ക് ഇപ്പോഴും ഞാൻ കൊണ്ടുവെക്കുന്ന പ്രോഡക്റ്റ് മിനിറ്റുകൾക്കുള്ളിൽ സ്റ്റോക്ക് കഴിയുന്നത്. അതെൻ്റെ ജോലിയാണ്. എനിക്ക് നിങ്ങൾ പറയുന്ന ഒന്നും കേട്ട് നിങ്ങളെ തെറി വിളിക്കുവാനോ നിങ്ങളെ തിരിച്ചാക്ഷേപിക്കുവാനോ നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുവാനോ ഒന്നും ഞാൻ വരില്ല. അതിന് എത്ര നിങ്ങൾ ശ്രമിച്ചാലും ഞാൻ വരില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള നിങ്ങളുടെ കാഴ്ചക്കാരെ ഇങ്ങനെയുള്ള തെറ്റായ കാര്യങ്ങൾ പ്രചരണം നടത്തി ഒരു വ്യക്തികളെ സമൂഹത്തിൽ ഇൻസൾട്ട് ചെയ്യാതെ, നമുക്കും ഭാര്യയുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, പെങ്ങന്മാരുണ്ട്, നമ്മളും സമൂഹത്തിലാണ് ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ മുൻപോട്ട് പോവുക. എനിക്കിപ്പോ എനിക്ക് ഈ നാട്ടിലുള്ളവർ മുഴുവനും ഇനി എന്നെ അമ്പത് വയസ്സുകാരി എന്ന് വിളിച്ചാലും എനിക്ക് ഒരു പ്രശ്നവും ഇല്ല. മനസ്സിലായില്ലേ? നാട്ടുകാരുടെ അല്ലെങ്കിൽ ഈ പറയുന്ന നെഗറ്റീവ് കണ്ട് എന്നെ കുറ്റപ്പെടുത്തുന്നവരുടെ ചെലവിലല്ല ഞാൻ കിടക്കുന്നത്. ഇന്നും ഞങ്ങൾ അധ്വാനിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. മനസ്സിലായില്ലേ? നമ്മുടെ വീട്ടുമുറ്റത്ത് കിടക്കുന്ന കാറിനെ കണ്ടോ, നമ്മള് ജീവിക്കുന്ന സാഹചര്യം കണ്ടോ, ഒന്നും ആർക്കും നമ്മളെ കുറ്റപ്പെടുത്താനുള്ള അവകാശമില്ല. എല്ലാവർക്കും ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. മറ്റുള്ളവരുടെ ലൈഫിലേക്ക് നോക്കി കുത്തിത്തിരിപ്പുണ്ടാക്കി അവരെ ഇൻസൾട്ട് ചെയ്ത് അവരെ സമൂഹ മാധ്യമങ്ങളിൽ കൂടെ കുറ്റപ്പെടുത്തി ഇരിക്കുന്ന ആയാലൊരു പത്ത് മിനിറ്റ് പോട്ടെ, ഒരു മണിക്കൂർ നമ്മുടെ സ്വന്തം കാര്യത്തിനായിട്ട് ജീവിച്ചാൽ ഇതൊക്കെ നമുക്ക് നേടാവുന്നതേ ഉള്ളൂ. മനസ്സിലായില്ലേ? അപ്പൊ ഞങ്ങളാരും അപ്പുറത്തെ വീട്ടിൽ എന്ത് നടക്കുന്നു എന്ന് നോക്കാൻ പോകുന്നില്ല, ഞങ്ങളുടെ കാര്യം നോക്കും. അപ്പൊ ഇനിയും ഇതുപോലെയുള്ള വണ്ടികളുടെ എണ്ണം കൂടും.
നമ്മളുടെ പല രീതിയിലുള്ള മാറ്റങ്ങളിലേക്ക് പോകും. അതൊക്കെ നമ്മൾ അധ്വാനിച്ചിട്ടാണ്, മനസ്സിലായില്ലേ? അവിടെ ഇരുന്നും ഇവിടെ ഇരുന്നും നമുക്കൊരാളെ നെഗറ്റീവ് പറയാൻ ഈസിയാണ്, എല്ലാവർക്കും സാധ്യമാണ്, ഒരു മൊബൈലുള്ള എല്ലാവർക്കും സാധ്യമാണ്. അപ്പൊ ഇന്ന് വരെയുള്ള ഇൻവെസ്റ്റിഗേഷൻ നാൽപ്പത്തൊൻപത് വയസ്സിലെത്തി നിൽക്കുന്നു. ഇനി അടുത്ത എന്താണ് എന്ന് നമുക്കറിയില്ല. എന്തായാലും ഇവരൊക്കെ പറയുന്ന ഇതൊന്നിനും ഇപ്പം നമ്മൾ ഒരു വാല്യൂവും കൊടുക്കുന്നില്ല. അതെങ്കിൽ അങ്ങനെ ഈ പറയുന്ന ആൾക്ക് എവിടെ വേണമെങ്കിലും ചലഞ്ച് ചെയ്യാം. ഞാൻ എൻ്റെ റെക്കോർഡിക്കൽ പ്രൂഫുകൾ കാണിക്കാം കേട്ടോ. അപ്പൊ തൽക്കാലം ഇനിയും കിടപ്പുണ്ട് വർഷങ്ങൾ, പത്ത് പതിനാറ് വർഷങ്ങളോളം കിടപ്പുണ്ട് കേട്ടോ നാൽപ്പത്തൊമ്പതിലെത്താൻ. കാരണം എൻ്റെ കുഞ്ഞിന് പന്ത്രണ്ട് വയസ്സേ ഉള്ളൂ. ഇരുപത് വയസ്സിലാണ്, ഇരുപത്തൊന്ന് വയസ്സിലാണ് എൻ്റെ മോൻ്റെ ജനനം. അപ്പൊ ഇനിയും എനിക്ക് പതിനാറ് വർഷങ്ങളുണ്ട് നാൽപ്പത്തൊമ്പതിലേക്ക് താണ്ടി എത്താൻ, മനസ്സിലായില്ലേ? അപ്പൊ അതുവരെ ഞാൻ ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചു പോട്ടെ. ദൈവം ആയുസ് തരുവാണെങ്കിൽ നാൽപ്പത്തി ഒൻപത് വയസ്സിൽ ഒരു ബർത്ത്ഡേ ഒക്കെ ഞാൻ ആഘോഷിക്കാം. അപ്പൊ എന്നെ എൻ്റെ പുറകിന് നടന്ന ഈ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നവരോടും എല്ലാവരോടും എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. ചിരിയാണ് പലപ്പോഴും വരുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം എൻ്റെ കൂട്ടുകാരൊക്കെ വിളിച്ചിട്ട് ചോദിച്ചു, എടി ഇനി ഞാനൊക്കെ നിന്റെ ഫ്രണ്ടാന്ന് പറയാൻ നാണം കെടുവല്ലോ, കാരണം ഞങ്ങളെല്ലാവരും ഇനി ഞങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ തിരുത്തേണ്ടി വരുമല്ലോ എന്നാ പറഞ്ഞത്. കാരണം എല്ലാവർക്കും ചിരിയാ വരുമ്പോ ഇത്രേ ഉള്ളൂ, ഞങ്ങളൊക്കെ ഒരു വലിയ സംഭവമാണെന്നാ കരുതിയിരുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പൊട്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടാണല്ലേ ആൾക്കാരെയൊക്കെ കൂട്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് അത് നല്ലൊരു പ്രൂവ് നല്ലൊരു പ്രൂവ് ചെയ്യാൻ കിട്ടിയ ഒരു സമയമായിരുന്നു. അപ്പൊ എല്ലാവരോടും സന്തോഷം. ഇനി ഇതുപോലെ ഉള്ള എന്താ പറയുന്നത് കേൾക്കാൻ രസമുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇൻവെസ്റ്റിഗേഷൻ നടത്തുക. അപ്പൊ എല്ലാവരോടും സ്നേഹമേ ഉള്ളൂ. ഇവിടെ വരെ എത്തിച്ചതിന്, ഇനിയും മുൻപോട്ട് പോകാനൊരു പ്രചോദനം നൽകുന്നതിന്, സ്നേഹിക്കുന്നതിന്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.